Hi, welcome to ഫാമൻ. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താ കാര്യം വെച്ചാൽ, നമ്മുടെ ബഡ്ജറ്റായിരുന്നു കേന്ദ്ര ബഡ്ജറ്റ്. ഏ ഈ കേന്ദ്ര ബഡ്ജറ്റിൽ കുറേ കാര്യങ്ങൾ കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞു കേട്ടു. മാങ്ങാത്തോലി പറിച്ചു കൊടുക്കും, തേങ്ങാത്തോലി പറിച്ചു കൊടുക്കും, പിന്നെ കശുവണ്ടിയുടെ അണ്ടിപ്പരിപ്പ് പറിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കശുവണ്ടി പരിപ്പും ഇല്ല, അതിൻ്റെ അണ്ടിയും ഇല്ല, തോലും ഇല്ല. അങ്ങനെ ആക്കിയിട്ടുണ്ട് ബഡ്ജറ്റ്. കൃഷിക്കാരന് ഇത്രയും മുപ്പത്തെട്ട് നാൽപ്പത് ശതമാനം ഇന്ത്യയുടെ രാജ്യത്ത് കൃഷിക്കാരന് എന്തെങ്കിലും മരി ആക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യം പോലും ഇല്ല. മനസ്സിലായോ? ഇവന്മാർ കൃഷിക്കാർ പറ്റിക്കാൻ തന്നെ വന്നേക്കാം, വേറെ ഒന്നുമില്ല, കൃഷിക്കാരെ പറ്റിക്കാൻ തന്നെ. കാരണം ഇവന്മാർ കാണിച്ചു കൂട്ടുന്ന എല്ലാം കൃഷിക്കാർക്കെതിരാണ്. കാർഷിക കൊണ്ടുവന്നു കഴിഞ്ഞ ഒരു രണ്ട് രണ്ട് കൊല്ലം മുന്നേ. അത് പാസ്സാവാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നാണ്, കൃഷിക്കാർക്ക് തന്നെ വേണ്ടാത്തൊരു ബില്ലാണ് സംഭവം. അതിവിടെ കൊണ്ടുവന്നിട്ട് പാസ്സാക്കിച്ചിട്ട് അദാനിക്ക് അംബാനിക്കും പുഴുങ്ങി തിന്നാൻ കൊടുക്കണം നമ്മൾ. മനസ്സിലായോ? അതിന് വേണ്ടിയിട്ടാണ് അവർ കൊണ്ടുവന്നത്. ഏഹ് അത് റദ്ദാക്കാൻ റദ്ദാക്കിയതിൻ്റെ എല്ലാ കറിപ്പും കൃഷിക്കാരോട് അവർക്കുണ്ട്. അപ്പോൾ കൃഷിക്കാർക്ക് വല്ലാണ്ട് കിട്ടുന്നില്ല. പിന്നെ ഒരു ആറായിരം രൂപ കൊടുക്കുമെന്ന് പറയുന്നുണ്ടല്ലോ വലിയ കാര്യത്തിൽ. ഏഹ് ഈ ആറായിരം രൂപ ഈ കൃഷിക്കാരൻ്റെ പോക്കറ്റ് അടിച്ചിട്ടാണ് അതിലാന്ന് ആറായിരം ആക്കുന്നത്. മനസ്സിലായോ? കൃഷിക്കാരൻ്റെ ഫുള്ളായിട്ട് പോക്കറ്റ് അടിക്കും. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് പണ്ടിക്കൂലി തരുന്ന പോലെ ആറായിരം നമുക്ക് കിട്ടും. കാരണം വളത്തിൻ്റെ പൈസ കൂട്ടി, എല്ലാത്തിനും പൈസ കൂട്ടി, പിന്നെ നമുക്ക് ഡീസൽ കാശ് കൂട്ടി കൂട്ടുമ്പോൾ തന്നെ കൃഷിക്കാരൻ്റെ കയ്യിൽ നിന്ന് പൈസ വേണത്. കാരണം നമ്മൾ കൊടുക്കുന്ന സാധനം വില ഇല്ലാണ്ടെന്ന് എന്താ ചരക്ക് കൂലി കൂടും കൂടുമ്പോൾ നമുക്ക് സാധനം വില ഉണ്ടാവില്ല, മേടിക്കുന്ന നമുക്ക് നല്ല വിലയായിരിക്കും. അപ്പോൾ എല്ലാം പറയും ആ വലിയ സാധനം അപ്പോൾ അത് മതം ഇറങ്ങും, ദേ തക്കാളി നൂറ് രൂപ മതി ഇറങ്ങും. കൃഷിക്കാരൻ്റെ ഉൽപ്പാദനം കുറഞ്ഞിട്ടാവും വില കൂടണേ. അത് ഈ പൊട്ടന്മാർക്ക് മനസ്സിലാവില്ല. പിന്നെ ഇതിനെപ്പറ്റി മിണ്ടാൻ ഒരു മാധ്യമങ്ങൾക്കും ഇപ്പം പറ്റുന്നില്ല. കാരണം പൈസ മണി കൊടുത്തിട്ടേക്ക് എല്ലാത്തിനും. മോഡി വരുമ്പോൾ എത്ര കോടി കൊടുത്തിട്ടുണ്ടാവും പരസ്യം ചെയ്യാണ്ട് മോഡിനെ മാത്രം ഫ്രെയിം ചെയ്യാൻ എത്ര പൈസ കൊടുത്തിട്ടുണ്ടാവും അവർ പറയുമ്പോൾ. അത്രയും മണി കൊടുത്തിട്ട് മാധ്യമങ്ങൾ കൊടുത്തിട്ട് തന്നെ ഇവന്മാർ ഈ പരിപാടി ചെയ്യണത്. കാരണം മിണ്ടാൻ ആൾക്കാരില്ലെങ്കിൽ പറയാൻ ആൾക്കാരുണ്ടാവില്ല, മനസ്സിലായോ? കേൾക്കാൻ ആൾക്കാരുണ്ടാവില്ല. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഏഹ് കേന്ദ്രത്തെക്കുറിച്ച് ഇതുവരെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ മിണ്ട മിണ്ടുന്നില്ല. ഇപ്പോൾ എന്തോ മിണ്ടാത്തെ മണി തന്നെ മണി എത്ര പൈസ കൊടുത്തിട്ട് ഇവന്മാർ ഈ കോപ്രായങ്ങൾ കാണിച്ചിടുമോ? പുഷ്പവൃഷ്ടി ഇത് ചെയ്യുന്നു, മറ്റേ മാ ചെയ്യണു, കോപ്പി ചെയ്യണു. ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യം നമുക്ക് നമുക്ക് ആ തൂമ്പെടുത്ത് കളച്ച് രണ്ട് എന്നിട്ട് ഉണ്ടാക്കി നമുക്ക് കാര്യമുള്ളല്ലേ? അല്ലെ വല്ലതും കിട്ടുമോ? ഒരു കോപ്പും കിട്ടില്ല. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ, ഇവന്മാർ കഴിഞ്ഞ കൊല്ലം തൊള്ളായിരത്തി അമ്പത് ആയിരം രൂപ പൊട്ടാഷിൻ്റെ വില ആയിരത്തി എഴുന്നൂറാക്കി. ഒരു മാധ്യമം ഉണ്ട്, ഒരു മാധ്യമം ഉണ്ട് ഇല്ല. യൂറിയ നാനൂറ്റമ്പതിന്ന് എഴുന്നൂറ്റി അറുന്നൂ അറുന്നൂറിലേക്കൊക്കെ മാറ്റി. വല്ല വേണ്ടിയോ? ഫാറ്റ് ആൻഡ് ബോസ് എത്ര? ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ പിന്നെ കീടനാശിനി പറയേ വേണ്ട, അവർ ഫുള്ള് പ്രൈവറ്റേഷൻ ചെയ്തിട്ട് ഫുള്ള് അവർക്ക് കൊടുത്തിട്ടിരിക്കുക. മനസ്സിലായി? ഒന്നും ഇപ്പോൾ സർക്കാരിനില്ല, ഒക്കെ വിറ്റ് ഒക്കെ ഒക്കെ ഗവൺമെൻറ്റിൽ കൊടുത്തേക്കുക, ഒക്കെ ഒക്കെ വിട്ടേക്കുക, അവർക്ക് ഇത് ചെയ്തോട്ടെ ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഇതിന് മിണ്ട മിണ്ട ഒറ്റ കൃഷിക്കാരൻ ഇപ്പോൾ കേരളത്തിലില്ല. പറയല്ലോ, ഒരാൾ മിണ്ടുന്നില്ല. കാരണം എല്ലാ സംസ്ഥാന സർക്കാരിനെ പറഞ്ഞേക്കാം, കേന്ദ്രത്തിൽ ചെയ്യുന്ന താനി ക്രൂ ഞാൻ പറയും, കൃഷിക്കാരെ പറ്റിക്കലാണ് ഇവിടെ സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും ഏത് പൂ മക്കളായാലും നമ്മളെ കൃഷിക്കാരെ പറ്റിക്കൽ തന്നെ, വേറെ ഒന്നുമില്ല. മനസ്സിലായോ? അപ്പോൾ ഞാനത് പറഞ്ഞില്ലേ ഒരു കൃഷിക്കാരനല്ല. കാരണം ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ എന്തിനാ ചോറുണ്ണ, എന്തിനാ എന്തിനാ വെറുതെ ഇതിനെപ്പറ്റി മിണ്ടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ചോറുണ്ണ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ചച്ചി തൂങ്ങി ചത്ത പോരെ. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ നമുക്കുണ്ട്. എന്നിട്ട് നമ്മൾ എന്തിട്ടാ മിണ്ടാതെ പിടിച്ചിങ്ങനെ ചെയ്യുക കാര്യങ്ങൾ. ഏഹ് ഇപ്പോൾ എല്ലാത്തിനും വില താഴേക്ക് പോയിട്ടുണ്ട്. ജാതിക്ക് വില പോയി താഴേക്ക് പോയി, ഏലത്തിനും പത്ത് ശതമാനം താഴേക്ക് പോയിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ കുരുമുളക് മാത്രമേ കുറച്ചൊന്നും പിടിച്ചേക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം താഴേക്ക്. ഇപ്പോൾ അത് അതും ഏകദേശം താഴേക്ക് പോകും. കാരണം ഇപ്പോഴത്തെ കുറച്ച് പിന്നെ ചെങ്കടലിലെ പ്രശ്നമൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ കയറ്റുമതി ഇപ്പോൾ സ്റ്റോപ്പ് ആകാൻ ചാൻസ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്, കൃഷിക്കാർക്ക് ബുദ്ധിമുട്ടാണ്. ഈ യുദ്ധമൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാം കൃഷിക്കാരൻ നെഞ്ചത്തെ തള്ളണേ. എന്നിട്ട് അവൻ്റെ ഒരു കട എഴുത്തള്ളാനോ ഒന്നിനും ഈ ഗവൺമെൻറ് പറ്റിയിട്ടില്ല. ഞാൻ പറട്ടെ, ഈ കോൺഗ്രസ്സുകാർ പിന്നെ എന്തിനു ചെയ്തിരുന്നു, എന്തിനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് അഴിമതി കാണിച്ചാലും എന്തെങ്കിലും കാണിച്ച് കൂട്ടിയിട്ടുണ്ട്. കാരണം കുറച്ച് കൃഷിക്കാരെ ഇത് എഴു എഴുതുള്ള അങ്ങനെ ഒരുപാട് ടാക്സിങ് ഇല്ല. കാരണം ഡീസലിനൊക്കെ നമുക്കറിയാം രണ്ടായിരത്തി പതിനാല് കോൺഗ്രസ് ഉള്ളപ്പോൾ ഒമ്പത് രൂപ ഒരു ഒരു ലിറ്ററിന് ഡീസലും പെട്രോളും. ഇപ്പം എത്രയാ? ഇരുപത്തി ഇരുപത്താറ് രൂപ. ആർക്കും മിണ്ടല്ലോ, മിണ്ടണ്ടല്ലോ, ആരും മിണ്ടില്ല. കാരണം അങ്ങനെയാണ്, മണി മാധ്യമങ്ങൾ മിണ്ടില്ല, ഓ ഗ്യാരണ്ടി ആ മണി കൊടുത്തിട്ട് മാധ്യമങ്ങൾ മിണ്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ പറയുന്നത്. അപ്പോൾ മാങ്ങാത്തോലി പ്രതീക്ഷിച്ച ഇരുന്നവരും ചക്കത്തോലി പ്രതീക്ഷിച്ച് ഇരുന്നവനും പിന്നെ കശുവണ്ടി പരിപ്പ് ഇരുന്നവനും ഒരു കോപ്പും കിട്ടിയിട്ടില്ല. മനസ്സിലായോ? വെറുതെ ഒരു പ്രഹസനമായിട്ടൊരു ബഡ്ജറ്റ് ഇട്ടു, അത്ര തന്നെ. കാരണം അവർക്ക് ജയിക്കാൻ ഇത് വേണ്ട, ബഡ്ജറ്റ് വേണ്ട. അവർക്ക് അയോധ്യയിൽ അമ്പലം പണിതിട്ടാൽ മതി, അവിടെ വോട്ട് കിട്ടി, നോർത്ത് ഇന്ത്യ വോട്ട് കിട്ടി, പിന്നെ സൗത്ത് ഇന്ത്യ വോട്ട് കിട്ടിയാലൊക്കെ ഭരിക്കാം. സൗത്ത് ഇന്ത്യ വോട്ട് വേണ്ടവർക്ക് ഭരിക്കാം, മനസ്സിലായോ? നോർത്ത് ഇന്ത്യ കിട്ടിയാൽ മതി. കാരണം അവിടെ അത്ര ജനങ്ങൾക്ക് അത്രേ പറ്റുള്ളൂ. കാരണം അവർക്ക് പുറമുള്ള ലോകം അറിയില്ല, അവർക്ക് ആ കുറച്ച് ഒരു നാടും മാത്രമേ അറിയത്തുള്ളൂ. പുറം ലോകത്തെ പറ്റി അവർക്ക് ഒരു ബോധമില്ല ഈ നോർത്ത് ഇന്ത്യക്കാർക്ക്, കുറച്ച് ആൾക്കാർക്ക്. അപ്പോൾ അവർക്കത് മതി, അമ്പലമൊക്കെ മതി. വലിയ അവർക്ക് വലിയ കാശ് വേണ്ട, അങ്ങനെ വേണ്ട. അവർക്ക് കുറച്ച് കുറച്ച് പരിപ്പും കുറച്ച് പയറും കിട്ടിക്കഴിഞ്ഞാൽ അവർ ജീവിച്ചോളും. പക്ഷേ കേരളക്കാരങ്ങനെയല്ല. കേരളക്കാർ കുറച്ചും പുറം ലോകം കണ്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവന്മാരിങ്ങനെ അടുപ്പിക്കാത്തതാണ്. അതൊരു നല്ലതാണ്. കാരണം ഇനി ബി ജെ പി വന്നു കഴിഞ്ഞാൽ, കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നുണ്ട് വലിയ ആനപ്പൊട്ട പോലെ. അപ്പോൾ നമ്മൾ ഒന്ന് നോക്കിയാൽ മതി, ഈ യു പി ഗുജറാത്തൊക്കെ നോക്കിയാൽ മതി. ഏറ്റവും കൂടുതൽ പൈസ എടുക്കുന്ന അവർ അവിടേക്കാണ്. പക്ഷേ അവിടെ എത്ര കിട്ടിയാലും കാര്യമില്ല. കാരണം അവിടെ ജനങ്ങൾക്കൊരു ബോധവുമില്ല. കാരണം അങ്ങനെയാണ്. അവർക്കിപ്പോൾ കക്കൂസ് കൊടുത്തിട്ട് കായ കൊടുത്തിട്ട് കാര്യമില്ല, കക്കൂസ് ഉപയോഗിക്കാൻ അറിയത്തില്ല. മനസ്സിലായോ? അങ്ങനെ പല കാര്യങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ അത് പഠിപ്പിക്കുന്നില്ല. കാരണം പഠിപ്പി അപ്പോൾ അവിടെ വിദ്യാഭ്യാസം കൊടു കൊടുക്കില്ല ഗവൺമെൻറ്. എന്തറിയാമോ, വിദ്യാഭ്യാസം കൊടുത്ത് കുറച്ച് ബോധം വന്ന് എന്തിനും ചോദിക്കാനുള്ള പ്രാപ്തി വന്നാൽ അവർക്ക് പ്രശ്നം. ആർക്ക്? സർക്കാർ, അവർക്ക് ആൾ ജനപാർട്ടിക്ക് കുഴപ്പം. അതുകൊണ്ട് ഒരു വിദ്യാഭ്യാസത്തെ പറ്റി യാതൊരു ബോധമല്ല. മനസ്സിലായോ? അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ മതം തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുന്നവർക്കും ഇത് മതി, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ എല്ലാവർക്കും കൃഷിക്കാർക്കും എല്ലാവർക്കും ബഡ്ജറ്റ് നന്നായിട്ട് ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് കിട്ടി പോ നന്നായി കിട്ടിയിട്ട് മേടിച്ച് വെച്ചോളുക. ഒന്നും മിണ്ടാൻ നിൽക്കണ്ട ആരും. കാരണം മിണ്ടില്ല, കാരണം മിണ്ടാനുള്ള ഇതില്ല, പ്രാപ്തി ആർക്കും ഇല്ല. ഞാൻ മിണ്ടാൻ വന്നത് കൃഷിക്കാരനായിട്ട് തന്നെയാണ്, മനസ്സിലായോ? അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പം നമ്മളൊരു പണി എത്ര പണി എത്ര പണിയെടുത്താലും നമുക്ക് പൈസ ഉണ്ടാത്താന്ന് അറിയാമോ? ഇപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഒന്ന് വെക്കും. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ not issue, അത് ഇപ്പം പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം. കൃഷിക്കാരൻ്റെ നെഞ്ചത്തേക്ക് ആനടിച്ച സംഭവമാണ് രണ്ടായിരത്തി പതിനാറ് not issue. കാരണം എന്തറിയാമോ? അന്ന് നമുക്ക് ഒരു സാ നമുക്ക് ജാതിക്കെന്നുണ്ടെങ്കിൽ വെക്കുക, അത് കൊണ്ടുകൊടുക്കാൻ പറ്റുന്നില്ല. കാരണം അതിൽ പണമില്ല. കാരണം അത് കൊടുക്കാൻ പണം വേണ്ട. അന്നൊന്നും ബാങ്ക് അക്കൗണ്ട് അത്ര ആക്റ്റീവ് അല്ല, ആരും ആക്റ്റീവ് അല്ല. യു പിക്ക് അത് കഴിഞ്ഞിട്ട് വന്നതാണ്, നോട്ടീസ് വന്ന് വന്നതാണ്, മനസ്സിലായോ? അപ്പം അന്ന് ആൾക്ക് ഇതില്ല. അപ്പോൾ പെട്ടെന്ന് നോട്ടീസ് വന്നു, അപ്പം അഞ്ഞൂറിൻ്റെ ആയിരം നിർത്തിച്ചു. നമുക്കൊരു അമ്പതിനായിരം അറുപതിനായിരം കൊടുക്കണമെങ്കിൽ പത്തിന് ഇങ്ങോട്ട് ഇരുന്നൂറിനും കിട്ടില്ലല്ലോ. അന്ന് ഇരുന്നൂറിന് തൊട്ട് പത്തിന് നൂറിന് തൊട്ട് ആവില്ല. അപ്പോൾ കൃഷി അപ്പം ആ സമയത്ത് കച്ചവടക്കാർ പിൻവാങ്ങി. നമ്മുടെ സാധനത്തിന് ഓൾറെഡി റേറ്റ് ഇടിഞ്ഞു. റേറ്റ് ഇടിഞ്ഞപ്പോൾ നമുക്ക് നഷ്ടം വന്നു. നഷ്ടം വന്നു, വലിയ നഷ്ടം വന്നു. അന്ന് നമുക്ക് മുന്നൂറ്റി പത്തൊക്കെ ഉണ്ടാകുന്ന ജാതിക്ക് നമുക്ക് കിട്ടിയത് വെറും നൂറ്റി അൻപത് രൂപ. ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപ ഉണ്ടാകുന്ന പൂവിന് കിട്ടിയത് അറുന്നൂറ്റമ്പത് രൂപ. ഏഹ് പത്രി ആയിരത്തി നാനൂറ് രണ്ട് പത്രി നമുക്ക് കിട്ടിയത് മുന്നൂറ്റമ്പത് രൂപ. ഇതായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ നോട്ടീസ് നമുക്ക് കിട്ടിയ വില. അപ്പോൾ പത്ത് മൂവായിരം കിലോ കായ ഉള്ളവന് നമുക്കൊക്കെ എത്ര അടി കിട്ടിയെന്ന് അറിയാമോ? അതിൻ്റെ വില പിന്നെ കയറിയത് എത്രയാമോ? രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ആ വിലയ്ക്ക് എത്തിയത്, പിന്നെ റിട്ടേൺ എത്തിയത്, മനസ്സിലായോ? അപ്പോൾ രണ്ട് കൊല്ലം അതിൻ്റെ എഫക്റ്റ് എടുത്തു. ഇതുപോലെ മിണ്ടാനുള്ള പ്രാപ്തിയുള്ള മാധ്യമങ്ങൾ ഇന്നില്ല. അപ്പോൾ ഇത്രയും കാര്യം എനിക്ക് പറയാൻ വന്നത്, ഇന്നത്തെ ഒരു ചീഞ്ഞ മുട്ട എറിഞ്ഞ് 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 ജനങ്ങളുടെ മേലത്തെ ചീഞ്ഞ മുട്ട എറിയില്ലേ നമ്മൾ, അതാണ് സംഭവിച്ചത്. ചീഞ്ഞ മുട്ട എറിഞ്ഞിട്ട് ആ നക്കി തിന്നോളാൻ ആര് പറഞ്ഞേ? നിർമ്മലാ സീതാരാമൻ പറഞ്ഞു, മനസ്സിലായോ? ചീഞ്ഞ മുട്ട ഇറങ്ങിയിട്ടേ നക്കി തിന്നോളാൻ നിലനിർത്തുന്നു, അത്രേ ഉള്ളൂ, മനസ്സിലായോ? വേറെ ഒന്നും എനിക്ക് പറയാനില്ല കേട്ടോ.